ഭയങ്കര മഴക്കോള്, പെയ്യുമോന്നറിയത്തില്ല. ഏതായാലും ഒരു മുൻകരുതലൊക്കെ എടുത്ത് റെയിൻകോട്ടൊക്കെ ഇട്ട് നിൽക്കുകയാണ് ഞാൻ. നാലുമണിക്കാറ്റിൽ മഴയൊക്കെ പെയ്ത് നല്ല പച്ചപ്പായിട്ടിരിക്കുന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞ് ചാറ്റൽ മഴയായിരുന്നു. അടുത്ത വലിയൊരു മഴയ്ക്കുള്ള കോള് കയറി വരുന്നു. എന്താന്നാൽ ഇപ്പോൾ ഉടനെ പെയ്യുമായിരിക്കും. എന്തായാലും ഇപ്പം നല്ലൊരു തണുത്ത അന്തരീക്ഷം. ചൂണ്ടയിടയിലുകാരൊക്കെ ഉണ്ട് ഇന്ന്. ഹലോ ഗൈസ്, ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുപോലെ ഭയങ്കര മഴക്കോള്, ഏത് സമയം തകർത്ത് പെയ്യും. അപ്പോൾ ഈ മഴക്കോള് കണ്ടപ്പോൾ ഇവിടെ ഒന്ന് വരണം തോന്നി. മഴ പെയ്യുമ്പോഴും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഇവിടെ വരാനും ഇവിടെ നിൽക്കാനുമൊക്കെ. നല്ല പച്ചപ്പും ചെറിയ തണുത്ത കാറ്റും.
എന്താ നിങ്ങൾ ട്രോഫിയൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നേ?
കേരളോത്സവത്തിന് ഫസ്റ്റ് കിട്ടിയതിന്.
ഫസ്റ്റ് അടിച്ച് ക്രിക്കറ്റ്.
എവിടെ എവിടെ?
കോഴഞ്ചേരി പഞ്ചായത്തിൽ.
കോഴഞ്ചേരി പഞ്ചായത്തിലെ?
അതെ അതെ.
ശരി. ടീം എന്താ? Cricket team?
Kozhencherry boys. Kozhencherry boys.
ആ ശരി, ഓക്കെ. അപ്പോൾ നാലുമണിക്കാറ്റിൽ വന്ന് നിങ്ങൾ ഇതിന്റെ ഫോട്ടോ എടുക്കുകയാണല്ലോ?
അതെ.
അസ്തമന സൂര്യന്റെ മേഘക്കാഴ്ചകൾ. നടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്ന ചെറിയ ഷെയ്ക്കൊക്കെ വരും. What a beauty!
സന്ധ്യമയങ്ങും നേരം, ഗ്രാമ ചന്ത പിരിയുന്ന നേരം, ബന്ധുരേ രാഘബന്ധുരേ, നീ എന്തിനീ വഴി വന്നു?